ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൗതുകകരമായിട്ട് തോന്നിയേക്കാം, അറബികളുടെ കീഴിലാണ് സത്യത്തിൽ യഹൂദന്മാർ ഏറ്റവും കുറവ് പീഡനം അനുഭവിക്കുന്നത്. അറബികൾ ഇസ്ലാം മതത്തിൻ്റെ ആവിർഭാവകാലത്ത് മക്കയിലും മദീനയിലൊക്കെ യഹൂദന്മാരുണ്ട്. മാത്രവുമല്ല, ഇസ്ലാം മതത്തിലെ ഏകദൈവ വിശ്വാസവും യഹൂദ മതത്തിലെ ഏകദൈവ വിശ്വാസവും തമ്മിൽ വളരെ അടുത്ത സാദൃശ്യമുണ്ട്. പല ജീവിത അനുഷ്ഠാന ശൈലികളിലും സാദൃശ്യമുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട്. യഹൂദന്മാരുമായിട്ട് പൊതുവെ അറബികൾക്ക് ഭേദപ്പെട്ട അല്ലെങ്കിൽ മെച്ചപ്പെട്ട ബന്ധമാണ് ഉണ്ടായത്. ക്രിസ്ത്യാനികളോടും പകയോ വിദ്വേഷമോ അറബികൾ വെച്ച് പുലർത്തിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും സ്പെയിനിൽ അറബി ഭരണമുണ്ടായിരുന്ന സമയത്ത് അവിടെ ഇവർക്ക് വലിയ മാന്യത കിട്ടിയിരുന്നു. സ്പെയിൻ്റെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ പുരോഗതിക്ക് അവിടുത്തെ യഹൂദന്മാർ വലിയ സംഭാവനയും അർപ്പിച്ചു. പക്ഷേ സ്പെയിൻ പിന്നീട് ക്രിസ്ത്യൻ ഭരണാധികാരികൾ വീണ്ടെടുത്തപ്പോൾ അല്ലെങ്കിൽ തിരിച്ചു പിടിച്ചപ്പോൾ ഈ മുസ്ലിങ്ങളോടൊപ്പം അല്ലെങ്കിൽ മൂറുകളോടൊപ്പം യഹൂദന്മാരും അവിടുന്ന് പലായനം ചെയ്യാൻ നിർബന്ധിച്ചു. സ്പെയിനിൽ നിന്നും പോർട്ടുഗലിൽ നിന്നൊക്കെ ധാരാളം യഹൂദന്മാർ ജീവനും കൊണ്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെട്ടു പോകേണ്ടതായിട്ട് വന്നു. പ്രത്യേകിച്ച് കത്തോലിക്ക രാജ്യങ്ങളിലാണ് ഭയങ്കരമായ പീഡനം അനുഭവിക്കുന്നത്. ക്ഷാമം തടയാനായിട്ട് അല്ലെങ്കിൽ പ്ലേഗ് തടയാൻ വേണ്ടിയിട്ട് യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്താൽ മതി എന്നൊരു വിശ്വാസം വരെ അവിടെ ഉണ്ട്. ഭൂകമ്പം തടയാനായിട്ട് മുസ്ലിങ്ങളെ ജീവനോടെ കുഴിച്ചിടുക, പ്ലേഗ് വരാതിരിക്കാൻ യഹൂദന്മാരെ ജീവനോടെ കത്തിക്കുക, ഇതൊക്കെയായിരുന്നു സ്പെയിനിലെ ചില വിനോദം. സ്പാനിഷ് ഇൻക്വിസിഷൻ എന്നൊക്കെ പറയും. കൊടും ക്രൂരതകളാണ്. അങ്ങനെ അവിടുന്ന് ജീവനും കൊണ്ട് ഓടിയ യഹൂദന്മാർ അവർ എണ്ണത്തിൽ കുറവൊന്നും ആയിരുന്നില്ല. പലരും ഇറ്റലിയിലേക്ക് പോയി. ഇറ്റലിയിൽ നിന്ന് പിന്നീട് കപ്പൽ കയറി നെതർലാൻഡ്സിലേക്ക് പോയി. പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളിൽ അത്ര വലിയ പീഡനം ഉണ്ടായിരുന്നില്ല. നെതർലാൻഡ്സിൽ നിന്ന് പിന്നെയും ഇംഗ്ലണ്ടിലേക്ക് പോയി. അങ്ങനെയാണ് ബ്രിട്ടനിലെ ആദ്യത്തെ യഹൂദ വംശജനായ ബെഞ്ചമിൻ ഡിസ്രായേലിയുടെ പിതാവ് പൂർവികന്മാരൊക്കെ അങ്ങനെ പോയവരാണ്. ഒരു ചെറിയ വിഭാഗം യഹൂദന്മാർ അവരുടെ പിതൃഭൂമിയായ പാലസ്തീനിലേക്ക്, പാലസ്തീനിലെ നേരത്തെ തൊട്ട് യഹൂദന്മാരുണ്ട്. കുരിശുദ്ധത്തിന് മുമ്പുണ്ട്, കുരിശുദ്ധത്തിന് ശേഷമുണ്ട്. ഈ കുരിശുദ്ധത്തിൻ്റെ സമയത്ത് ക്രിസ്ത്യാനികളായ കുരിശുദ്ധ പോരാളികൾ മുസ്ലിങ്ങളായ അറബികളെ എന്ന പോലെ ഈ ക്രിസ്ത്യാനികളെ യഹൂദന്മാരെയും കൂട്ടക്കൊല നടത്തിയെന്നാണ് ചരിത്രം. യഹൂദന്മാരെ കൂട്ടക്കൊല നടത്തിയത് ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളാണ്. പിന്നീട് സുൽത്താൻ സലാഹുദ്ദീൻ അയൂബി കുരിശുദ്ധക്കാരെ തോൽപ്പിക്കുകയും അവരെ ഓടിക്കുകയും ചെയ്തപ്പോൾ യഹൂദന്മാർ തിരിച്ചു. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലും യഹൂദന്മാരുണ്ടായിരുന്നു. അവർ സാമാന്യമായിട്ട് ആ നിയമങ്ങളനുസരിച്ച് ടാക്സ് ഒക്കെ കൊടുത്ത് സമാധാനമായിട്ട് ജീവിക്കുക. അവിടെയും അവർക്ക് വലിയ വിവേചനം ഉണ്ടായിരുന്നു. മാത്രമല്ല, തുർക്കിയുടെ കീഴിലായിരുന്നു ആ സമയത്ത് അറേബ്യ. അറേബ്യയുടെ ഭാഗമാണ് പാലസ്തീൻ. ഇപ്പോഴത്തെ സൗദി അറേബ്യ അല്ല, അറേബ്യ വിശാലമായൊരു പ്രദേശമാണ്. ഇറാഖും ലെബനോണും ജോർഡാൻ, പാലസ്തീൻ, യമനും സൗദി അറേബ്യയൊക്കെ ഉൾപ്പെട്ട വിശാലമായ അറേബ്യ. ആ അറേബ്യയുടെ ഭാഗമാണ് പലസ്തീൻ. പലസ്തീനിലും യഹൂദന്മാർ കുറച്ച് പേരുണ്ടായിരുന്നു. കുറേ പേര് അവരുടെ മതവിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചു. ഈ റഷ്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ കിഴക്കൻ യൂറോപ്പിൽ നിന്ന് പോളണ്ടിൽ നിന്നൊക്കെ വന്ന കുറേ യഹൂദന്മാരും കൂടി കൂടി പലസ്തീനിൽ വന്നു. അവർക്ക് പ്രത്യേകിച്ച് വിവേചനമൊന്നും നേരിടേണ്ടതൊന്നുമില്ല. അവരങ്ങനെ പണ്ടത്തെ പോലെയൊക്കെ തന്നെ തുടർന്നു. ഈ സമയത്താണ് സയണിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഗതി ആരംഭിച്ചത്. യഹൂദന്മാർക്ക് ഒരു മാതൃരാജ്യം, ഒരു ഹോം ലാൻഡ് വേണം എന്ന ആഗ്രഹം.